അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഒരു മനുഷ്യൻ ഈ ലോകത്ത് സമ്പാദിക്കുന്ന വസ്തുക്കൾ മൂന്ന് തരത്തിലാണ്. ഒന്ന് പണമാണ്, മറ്റൊന്ന് കുടുംബാംഗങ്ങളാണ്, മൂന്നാമത്തേത് സൽക്കർമ്മങ്ങളാണ്. അതിൽ സൽക്കർമ്മം ഈ ലോകത്തിൻ്റെ അപ്പുറത്തേക്കും അയാളോടൊപ്പം നിലനിൽക്കും. ബാക്കി രണ്ടും ഈ ലോകത്ത് ഒഴിവാക്കി അവൻ പോകേണ്ടി വരും. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനത്തിൻ്റെ ആശയമാണിത്. ഒരു മനുഷ്യൻ ഈ ലോകത്ത് എത്രമേൽ സമ്പാദിച്ചാലും അത് ഈ ലോകത്ത് തന്നെ ഒഴിവാക്കി അനന്തരാവകാശികളെ ഏൽപ്പിച്ച് പോകാനുള്ളതാണ്. സമ്പത്ത് ഈ ലോകത്തിൻ്റെ ഇടപാടുകളുടെ ആവശ്യമാണ്. അതുകൊണ്ടൊരാൾ എത്ര സമ്പാദിച്ചാലും അതുമായി പോകാൻ കഴിയില്ല, ഈ ലോകത്ത് തന്നെ ബാക്കിയാക്കിയിട്ട് പോകണം. കുടുംബാംഗങ്ങളെന്ന് പറയുന്നത് എത്ര വലിയ സൗഹൃദമാണെങ്കിലും എത്ര വലിയ ബന്ധങ്ങൾ അവരുമായി സ്ഥാപിച്ചെങ്കിൽ പോലും ഒരു മനുഷ്യൻ മരണപ്പെടുമ്പോൾ അയാളുടെ കുടുംബാദികൾ ഇവിടെ ബാക്കിയാകും. എന്നാൽ സൽക്കർമ്മങ്ങൾ ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളോടൊപ്പം പരലോകയാത്രയിൽ അതുണ്ടാകുമെന്നാണ് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഈ ഹദീസ് നമ്മളെ പ്രേരിപ്പിക്കുന്നത് സൽക്കർമ്മങ്ങൾ കൂടുതലായി ചെയ്യാനാണ്. അതാണ് ഖബർ മുതൽക്ക് ഉള്ള ജീവിതത്തിൽ നമ്മളോടൊപ്പം ഉണ്ടാവുക. അതാണ് പരലോകത്ത് നമുക്ക് ഉപകാരപ്പെടുക. സൽക്കർമ്മങ്ങൾ ഇല്ലാത്ത അവസ്ഥയിൽ ഈ ലോകത്ത് നിന്നും യാത്രയാകേണ്ടി വരുന്നത് ഒരു വലിയ ദൗർഭാഗ്യമാണ് എന്നും ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ലോകത്ത് നമ്മൾ സമ്പത്തിനു വേണ്ടി വലിയ അധ്വാനങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ആ അധ്വാനങ്ങളുടെയൊക്കെ ഫലം ഈ ലോകത്ത് മാത്രം അനുഭവിക്കാനുള്ളതാണ്. എന്നാൽ സൽക്കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളുടെ ശ്രദ്ധ കൂടുതൽ കൊടുക്കുന്നതെങ്കിൽ, നമ്മളുടെ അധ്വാനം കൂടുതൽ ചിലവഴിക്കുന്നത് എങ്കിൽ, അത് മരണത്തിന് ശേഷം നമ്മളോടൊപ്പം ഉണ്ടാകുന്ന, മരണാനന്തര ജീവിതത്തിൽ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു വലിയ സമ്പാദ്യമായി ഒപ്പം ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം സൽക്കർമ്മങ്ങളിലേക്ക് ഈ ലോക ജീവിതത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാനും സൽക്കർമ്മങ്ങൾ ഇല്ലാത്ത അവസ്ഥയിൽ ഈ ലോകത്ത് നിന്നും യാത്രയാകേണ്ടി വരുന്നത് ഒരു വലിയ ദൗർഭാഗ്യമാണെന്ന് പഠിപ്പിക്കുകയും കൂടി ചെയ്യുകയാണ്.